lieutenant ഗവർണർക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 2019-ലെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ഭേദഗതി ചെയ്തിരിക്കുകയാണ്. 55-ാം വകുപ്പ് പ്രകാരം നൽകിയിട്ടുള്ള അധികാര വിനിയോഗ ചട്ടത്തിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകിയ ഭേദഗതി നിയമം വെള്ളിയാഴ്ച ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. കാശ്മീരിൽ പൊതു തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് നടപടി. ഭേദഗതി പ്രകാരം പോലീസ്, ക്രമസമാധാനം, അഖിലേന്ത്യാ സർവീസുകൾ, അഴിമതി വിരുദ്ധ സെൽ തുടങ്ങിയ ധനവകുപ്പിന്റെ അനുമതി ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതിയോടെ മാത്രമേ തീരുമാനം സ്വീകരിക്കാൻ കഴിയൂ. അഡ്വക്കേറ്റ് ജനറൽ, നിയമകാര്യ ഉദ്യോഗസ്ഥർ എന്നിവരുടെ നിയമനവും ഗവർണറുടെ അനുമതിയോടെ മാത്രമേ നടത്താവൂ. Jail directorate of prosecution, forensic science laboratory എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഗവർണറെ അറിയിച്ചിരിക്കണം. അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറിമാരുടെ നിയമനം, സ്ഥലം മാറ്റം, അഖിലേന്ത്യാ സർവീസുകാരുടെ കേഡർ നിയമനം എന്നിവയും ഗവർണറുടെ അനുമതിയോടെ മാത്രമേ നടത്താവൂ എന്നും ഭേദഗതി നിയമത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. 2020 ഓഗസ്റ്റ് 27-നാണ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ആദ്യമായി ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് ഭേദഗതി കൊണ്ടുവന്നത്. News desk, Magnavision.